മുസ്ലിം ലീഗ് മാഹി ജില്ലാ കമ്മിറ്റി പ്രതിഭകൾക്ക് നൽകുന്ന ആദരവ് മെയ് ഇരുപത്തൊൻപതിന് പള്ളൂരിൽ വെച്ച് നടക്കും. മാഹി മേഖലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ നിന്നും S S L C, plus two പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ നിസ്വാർത്ഥ സേവകന്മാരെയും പള്ളൂർ പന്തക്കൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ സി എച്ച് സെന്റർ പ്രവർത്തകരെയും വളണ്ടിയർമാരെയുമാണ് ആദരിക്കുന്നത്.
വരുന്ന ഇരുപത്തിയൊമ്പതിന് പള്ളൂർ ജെ വി എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ നിലക്ക് തന്നെ നടത്താൻ തീരുമാനിച്ചു. ആ ആദരവ് എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എ പ്ലസ് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്കായിരുന്നു ഞങ്ങൾ കൊണ്ടുവന്നത്. ഇത്തവണ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ കൂടി ആദരിക്കുന്ന ഒരു ചടങ്ങായിട്ട് മാറ്റിയിരിക്കുകയാണ് ഞങ്ങൾ. കാരണം, സ്വാഭാവികമായും വിദ്യാർത്ഥികൾ ഉയർന്ന മാർക്ക് വാങ്ങി വിജയിക്കുന്നതിന്റെ പിന്നിൽ അവരുടെ രക്ഷിതാക്കൾ അതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അധ്യാപകരോടൊപ്പം തന്നെ രക്ഷിതാക്കളും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെ കൂടി ആദരിക്കുക എന്നതാണ് മാഹി ജില്ലാ മുസ്ലിം ലീഗിന്റെ ഇത്തവണത്തെ പരിപാടി ഉദ്ദേശിക്കുന്നത്.
മെയ് ഇരുപത്തൊൻപതിന് പള്ളൂർ A V S silver jubilee ഹാളിൽ നടക്കുന്ന ചടങ്ങ് പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. രമേശ് പറമ്പത്ത് M L A, Muslim League ദേശീയ സെക്രട്ടറി സി കെ സുബൈർ, കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൊട്ടങ്കണ്ടി അബ്ദുള്ള, യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി നജ്മ തബ്ഷീറ എന്നിവർ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പി യൂസഫ്, ജില്ലാ മുസ്ലിം league president P T K Rasheed, secretary A V Ismail, Ayyub Panthakkal, Ismail Changaroth, V K Rafeeq, Althaf Paral, Anseer Palliyath എന്നിവർ സംബന്ധിച്ചു.